TRICHUR ജില്ലയിലെ മികച്ച സഹകരണ ബാങ്കുകളിൽ ഒന്നാണ് തിരൂർ സർവീസ് സഹകരണ ബാങ്ക്. 236 കോടി നിക്ഷേപവും 189 കോടി വായ്പാ ബാക്കിയുമുള്ള നിരവധി സാമൂഹ്യക്ഷേമ പദ്ധതികൾ നടപ്പാക്കുന്ന മാതൃകാ സ്ഥാപനം. എന്നാൽ കഴിഞ്ഞ ദിവസം ജപ്തിക്ക് വിധേയമായ ഒരു വീട്ടമ്മയുടെ പ്രതിഷേധത്തിന്റെ മറവിൽ സ്ഥാപനത്തിനെ തകർക്കാനുള്ള മാധ്യമശ്രമം ഉണ്ടായതായി SAHAKARYAM അന്വേഷണത്തിൽ തെളിയുന്നു. ഏതൊരു ജപ്തിയും സൃഷ്ടിക്കുന്ന മാനുഷിക പ്രശ്നങ്ങളുണ്ട്. എല്ലാം നഷ്ടപ്പെടുന്നവർ പെരുവഴിയിലാകുമ്പോൾ അവരുടെ നിയന്ത്രണം തന്നെ വിട്ടുപോയേക്കാം. അവരെ അവധാനതയോടെ കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കേണ്ട ഉത്തരവാദിത്തപ്പെട്ടവർ ചിലപ്പോഴെങ്കിലും വൈകാരികമായ വിഷയത്തെ സമീപിക്കുകയും സഹകരണ ബാങ്കിനെതിരെ ശബ്ദിച്ചാൽ ശ്രദ്ധയും പിന്തുണയും കിട്ടുമെന്ന് വല്ലാതെ ധരിച്ച് അതിനു പിന്നാലെ പോകുന്ന അഭിനവ കാഴ്ച പുരോഗമന സമൂഹത്തിന് ചേർന്നതാണോ എന്ന പരിശോധന അനിവാര്യമായി മാറിയിരിക്കുന്നു. 2008-ലെടുത്ത വായ്പ കാലാവധിക്ക് ശേഷം ബാങ്ക് നിയമപ്രകാരം ജപ്തി നടപടി സ്വീകരിച്ച് ലേലം ചെയ്തപ്പോഴാണ് ഇപ്പോഴുണ്ടായ പ്രശ്നങ്ങളുടെ തുടക്കം. ലേലത്തിൽ പിടിക്കാൻ ആരുമില്ലാതെ വന്നപ്പോഴാണ് ബാങ്കിന്റെ പേരിൽ ലേലം ചെയ്യാൻ നിർബന്ധിതമായത്. രണ്ട് വായ്പകളിലായി ബാങ്കിലേക്ക് അടയ്ക്കാനുള്ള സംഖ്യ കഴിച്ച് ലേലത്തുകയായ 23,62,500 രൂപയിൽ ബാക്കിയുള്ള 2,89,248 രൂപ വായ്പക്കാർക്ക് നൽകാനുള്ള സന്നദ്ധത ബാങ്ക് അറിയിക്കുകയും ചെയ്തു. ബാങ്ക് ഇവിടെ സാധ്യമായ എല്ലാ മാനുഷിക സമീപനവും സ്വീകരിച്ചതായി കാണാൻ കഴിയും. വീടിരിക്കുന്ന സ്ഥലം ഒഴിച്ചിട്ടാണ് ബാങ്ക് ലേല നടപടികൾ പൂർത്തിയാക്കിയത് എന്നതിൽ നിന്നു തന്നെ ബാങ്കിന്റെ മനുഷ്യത്വ സമീപനം വ്യക്തം. എന്നിട്ടും ഒരു ധനകാര്യ സ്ഥാപനത്തെ അപകീർത്തിപ്പെടുത്താൻ നടക്കുന്ന ശ്രമങ്ങൾ പൊതുസമൂഹം തിരിച്ചറിയേണ്ടതുണ്ട്. ഇവിടെ സമൂഹം തിരിച്ചറിയേണ്ട ഒരു കാര്യം, ഏതൊരു സഹകരണ സംഘവും അതിന്റെ നിക്ഷേപമെടുത്താണ് പ്രധാനമായും വായ്പ നൽകുന്നത്. നിക്ഷേപകർ എപ്പോൾ വന്നാലും നിക്ഷേപവും പലിശയും നൽകാൻ ബാങ്ക് ബാധ്യസ്ഥമാണ്. അത് നൽകിയില്ലെങ്കിൽ ബാങ്ക് പൊളിയും. നിക്ഷേപക താൽപര്യവും സംഘം താൽപര്യവും സംരക്ഷിക്കുന്ന ഒരു സ്ഥാപനത്തിനും ജപ്തി നടപടികൾ പൂർണ്ണമായും ഒഴിവാക്കാൻ കഴിയില്ല. സഹകരണ സംഘം സർക്കാരല്ല, അത് ഓഹരി ഉടമകളായ അംഗങ്ങൾ അവരുടെ ക്ഷേമത്തിനാരംഭിച്ച സ്ഥാപനങ്ങളാണ്. അപ്പോൾ വായ്പ തിരിച്ചുപിടിക്കാതെ സ്ഥാപനം നിലനിൽക്കില്ല. കേവല കയ്യടിക്കായി ഭൂതദയയുടെ വക്താക്കളായി രംഗത്തു വരുന്നവർ യഥാർത്ഥത്തിൽ കഥയറിയാതെയാണ് ആട്ടം ദർശിക്കുന്നതെന്ന് പറയേണ്ട സാഹചര്യമാണ്. സഹകരണ സംഘങ്ങൾക്ക് സ്പോട്ട് പരിശീലന പ്രോഗ്രാമുമായി SAHAKARYAM KOCHI. സഹകരണ മേഖല അതിൻ്റെ ഏറ്റവും വലിയ പ്രതിസന്ധിയിലൂടെ കടന്നുപോകുന്ന സമകാലികതയിൽ അതിൻ്റെ ദൗർബല്യങ്ങൾ പരിഹരിച്ച് കൃത്യമായ പ്ലാനിങ്ങിലൂടെയും പ്രൊഫഷണൽ വൽക്കരണത്തിലൂടെയും സഹകരണ സ്ഥാപനങ്ങളെ ശക്തമാക്കേണ്ടതുണ്ട്. ആയതിന് സഹകരണ സ്ഥാപനങ്ങളിൽ തന്നെ ഭരണസമിതി അംഗങ്ങൾക്കും ജീവനക്കാർക്കും പഠന ക്ലാസുകളും പരിശീലന പരിപാടികളും സംഘടിപ്പിക്കാൻ KOCHI കേന്ദ്രമായി കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയത്തിന്റെ അംഗീകാരത്തോടെ പ്രവർത്തിക്കുന്ന SAHAKARYAM സ്റ്റഡി പ്രോഗ്രാമിന്റെ വിഷയങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്. സഹകരണ സ്ഥാപനങ്ങളുടെ അറിവിലേക്കായി സഹകരണ നിയമഭേദഗതിയും സംഘങ്ങളുടെ പ്രൊഫഷണൽ വൽക്കരണവും. സഹകരണ സംഘങ്ങളുടെ ദൈനംദിന പ്രവർത്തനത്തിൽ പ്രൊഫഷണൽ വൽക്കരണം നടപ്പാക്കൽ. ടീം ഓഡിറ്റ്, സംഘം തലത്തിലെ തയ്യാറെടുപ്പ്. ഭരണസമിതിയുടെ ചുമതലകൾ, കർത്തവ്യങ്ങൾ. സെക്രട്ടറിയുടെയും ജീവനക്കാരുടെയും ചുമതലകൾ, ഉത്തരവാദിത്തങ്ങൾ. നിയമന നടപടികൾ, കോപ്വിഷൻ പ്ലാനിംഗ്, സംഘത്തിന്റെ ലാഭകരമായ പ്രവർത്തനം ഉറപ്പാക്കൽ, നഷ്ടത്തിലുള്ള സംഘങ്ങളെ ലാഭത്തിലേക്ക് കൊണ്ടുവരൽ. സർവീസ് മാറ്റർ, സംഘം ജീവനക്കാർക്ക് സ്വർണ്ണ പരിശീലനം, കസ്റ്റമർ റിലേഷൻ, മോട്ടിവേഷൻ, കൂടാതെ കരിയർ ഗൈഡൻസ് ക്ലാസുകളും സംഘം നിർദ്ദേശിക്കുന്ന വിഷയത്തിലുള്ള ക്ലാസുകളും സംഘടിപ്പിക്കുന്നു. SAHAKARYAM പാനലിൽ ഉള്ള വിദഗ്ധർ ക്ലാസുകൾ നയിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക 9605890002.